മഹാനായ CM വലിയുല്ലാഹിയോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്ന മഹാനാണ് യൂസുഫുൽ ജീലാനി തങ്ങള്. അത്രയും മഹബത്തായിരുന്നു, അത്രയും സ്നേഹമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. സുബ്ഹാന ജല്ല ജലാലുഹു. ഇതാണ് ഔലിയാക്കളിൽപ്പെട്ട അബ്ദാലുകൾ എന്ന് പറയുന്ന മർത്തബയിലേക്ക് എത്തിപ്പോയ മഹാന്മാർ. ഇവിടെയുണ്ട്, അവിടെയുമുണ്ട്. എത്രയോ കറാമത്തുകൾ ലോകത്ത് കാണിച്ച മഹാനാണ്. മഹാന്റെ മുരീദായി ജീവിച്ച മഹാനായ സയ്യിദ് യൂസുഫുൽ ജീലാനി തങ്ങളുപ്പാപ്പ പറഞ്ഞത് ഓർക്കുകയാണ്. ഒരു ദിവസം മഹാനായ CM വലിയുല്ലാഹി മഹാനവറുകളും ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പയും സിയാറത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. പൊന്നാനിയിലും അതേപോലെ തന്നെ വെളിയംകോടും ചാവക്കാടുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ സിയാറത്ത് ചെയ്യാനാണ് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ അവർ വൈലത്തൂർ തങ്ങളുപ്പാപ്പയുടെ സമീപത്ത് അന്ന് രാത്രി താമസിക്കുകയാണ്. നേരം വെളുത്തു, അവിടുന്ന് യാത്ര പിന്നെയും ആരംഭിക്കുകയാണ്. അങ്ങനെ പൊന്നാനി വെളിയങ്കോട് സയ്യിദന്മാരന്ത്യവിശ്രമം കൊള്ളുന്ന, സൂറത്തിലെ സയ്യിദന്മാരന്ത്യവിശ്രമം കൊള്ളുന്ന, സാദാത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഖാമിന്റെ പരിസരത്തേക്ക് ഇവർ രണ്ടുപേരും ചെല്ലുമ്പോൾ അവിടെ കളിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾ ഓടി വരികയാണ്. എന്നിട്ട് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ നോക്കിയിട്ട് പറയുകയാണ്, ആ ഇന്നലെ രാത്രി ഇവിടെ വന്ന ആളാണ് ഈ മഹാൻ, ഇന്നലെ രാത്രി ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത ആളാണ് ഇയാള്, ഞങ്ങൾ സംസാരിച്ചിരുന്നു, ഞങ്ങൾ കണ്ടിരുന്നു. അപ്പൊ യൂസുഫുൽ ജീലാനി തങ്ങള് ഉപ്പാപ്പ പറയാണ്, നിങ്ങൾ എന്താണ് പറയുന്നത്? പോടാവിടുന്ന്, ഇന്നലെ എൻ്റെ കൂടെയല്ലേ മഹാനുള്ളത്, പിന്നെ എങ്ങനെ നിങ്ങൾ ഇന്നലെ രാത്രി കാണുന്നത്? കുട്ടികൾ പിന്നെയും വാശി പറയാണ്, നിങ്ങൾ പറഞ്ഞാ ഞങ്ങൾ അംഗീകരിക്കൂല, ഞങ്ങളല്ലേ കണ്ടത്. മഹാനായ CM വലിയുല്ലാഹി ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ യൂസുഫുൽ ജീലാനി തങ്ങൾ ചോദിക്കാണ്, അല്ല നിങ്ങളെന്താ ഒന്നും മിണ്ടാത്തത്? മഹാനായ CM വലിയുല്ലാഹിയോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്ന മഹാനാണ് യൂസുഫുൽ ജീലാനി തങ്ങള്. അത്രയും മഹബത്തായിരുന്നു, അത്രയും സ്നേഹമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. യൂസുഫുൽ ജീലാനി തങ്ങളോട് ചിരിച്ചിട്ട് പറഞ്ഞു എന്നാണ്, ഞാൻ ഇന്നലെ ഇവിടെ വന്നിരുന്നു. സുബ്ഹാന ജല്ല ജലാലുഹു. ഇതാണ് ഔലിയാക്കളിൽപ്പെട്ട അബ്ദാലുകൾ എന്ന് പറയുന്ന മർത്തബയിലേക്ക് എത്തിപ്പോയ മഹാന്മാർ. ഇവിടെയുണ്ട്, അവിടെയുമുണ്ട്. അബുൽ ഹസൻ തങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടല്ലോ, അവിടെയുണ്ട്. എത്രയോ കിലോമീറ്ററുകൾ എത്തേണ്ട സ്ഥലത്തേക്ക് സെക്കൻഡ് കൊണ്ട് 5 വഖ്ത് നിസ്കാരങ്ങൾക്ക് ഇമാമ് നിന്ന് നേതൃത്വം നൽകാൻ മഹാനെത്തുകയാണ്. ഖാജ റളിയല്ലാഹു തആല അൻഹു എന്നും ഇശാ നിസ്കാരത്തിന് അജ്മീറിലെ പള്ളിയിലാണ് നിസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് മഹാനവറുകൾ എന്നും മക്കത്തുൽ മുക്കറമയിൽ ചെന്നുകൊണ്ട് കഅബ ശരീഫ് തവാഫ് ചെയ്യാറുണ്ടായിരുന്നു. മക്കയിൽ വെച്ചുകൊണ്ട് ഖാജാ തങ്ങളെ നിത്യവും ആളുകൾ കാണാറുണ്ടായിരുന്നു. ഇത് ഔലിയാക്കന്മാരുടെ ലോകമാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഈ കൂടിയതും നമ്മൾ ഇവിടെ വന്നതും പറഞ്ഞതും ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നതും ഈ മജ്ലിസിലേക്ക് മറ്റുള്ളവരെ പങ്കെടുപ്പിക്കുന്നതും എല്ലാം റബ്ബ് തആല നാളെ പരലോകത്ത് ഈ മഹാന്മാരെ കൂടെ ഒരുമിച്ച് കൂടി സന്തോഷിക്കാൻ ഉതകുന്ന കാരണമാകുന്ന സൽപ്രവർത്തനമായി പുണ്യകർമ്മമായി നമ്മിൽ നിന്ന് റബ്ബ് തആല കബൂൽ ചെയ്യുമാറാകട്ടെ.